ഭാരതീയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഐൻസ്റ്റീനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നു. തന്നെ കാണാൻ വേണ്ടി വന്ന ഭാരതത്തിലെ ശാസ്ത്രജ്ഞനെ സംസ്കൃതത്തിൽ സ്വാഗതം പറഞ്ഞുകൊണ്ടാണ് ഐൻസ്റ്റീൻ സ്വീകരിച്ചത്. ഐൻസ്റ്റീൻ വലിയ സംസ്കൃത സ്കോളറൊന്നും ആയിരുന്നില്ല, എങ്കിലും അത്യാവശ്യത്തിന് സംസ്കൃതം അറിയാമായിരുന്ന ഒരാളായിരുന്നു ഐൻസ്റ്റീൻ. ഇദ്ദേഹം വളരെ കുറ്റബോധത്തോടു കൂടിയിട്ട് നമ്മുടെ ബി എം ഗുപ്ത പറഞ്ഞു, എനിക്ക് സംസ്കൃതം ഒട്ടും അറിയില്ല എന്ന്. അത് ഐൻസ്റ്റീനെ രോഷാകുലനാക്കി. ഐൻസ്റ്റീൻ അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകൾ വളരെ വിഖ്യാതമാണ്. ഐൻസ്റ്റീൻ അദ്ദേഹത്തോട് പറഞ്ഞു, you came from India in the name of Hindu philosophy, yet you have not cared to learn Sanskrit. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈബ്രറിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, come along, see my library. എന്നിട്ട് അദ്ദേഹം പറയുക, which treasures the Gita, the Upanishads, other treatises from Hindu philosophy. അദ്ദേഹം പറയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഗീത ഉപനിഷത്തുകളും ഒക്കെ എന്ന്. They are the inspirations and guidelines for scientific investigations and formulation of theories. എനിക്ക് സിദ്ധാന്ത രൂപീകരണത്തിനും ശാസ്ത്ര ഗവേഷണത്തിനും പ്രേരകങ്ങളും മാർഗദർശകങ്ങളുമായ ഗീത ഉപനിഷത്തുകളുമാണ് ഡോക്ടർ ബി എം ഗുപ്തയ്ക്ക് തൻ്റെ പേഴ്സണൽ ലൈബ്രറി കൊണ്ടുപോയിട്ട് ഐൻസ്റ്റീൻ കാണിച്ചു കൊടുത്തത്. പക്ഷേ ഭാരതീയരാരും ഇതൊന്നും ചർച്ച ചെയ്യാറില്ല. ഗീത യുദ്ധം ഉണ്ടാക്കുന്നതാണെന്നും ജാതി വ്യവസ്ഥിതി ഉണ്ടാക്കുന്നതാണെന്നും ഇവിടെ ഉള്ളവർ പറഞ്ഞോട്ടെ. മഹിതാ ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിത ഭാരതത്തിൽ നാം പല ഗ്രന്ഥങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇന്ന് ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയുകയാണ്. ഭഗവത്ഗീതയും രാമായണവുമെല്ലാം നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭഗവത്ഗീത എന്താണെന്നോ വേദാന്തം എന്താണെന്നോ സംസ്കൃതം എന്താണോ സംസ്കൃതം എന്താണെന്നോ ഒന്നും അറിയാത്ത ആളുകൾ ഭഗവത്ഗീത യുദ്ധമുണ്ടാക്കുന്ന പുസ്തകമാണ്, ഭഗവത്ഗീത ജാതി വ്യവസ്ഥിതി ഉണ്ടാക്കുന്ന പുസ്തകമാണ് തുടങ്ങിയ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേൾക്കാൻ അവർക്ക് അത്യാവശ്യത്തിന് ആളുകളെയും കിട്ടുന്നുണ്ട്. പക്ഷെ ലോകമെങ്ങും ഈ ഗ്രന്ഥം ശരിയായ അർത്ഥത്തിൽ ഇക്കാലത്ത് പഠിക്കുന്നുമുണ്ട്. രാമായണത്തെക്കുറിച്ചും ഇതുപോലെ ഒന്നും അറിയാത്ത ആളുകൾ, പ്രത്യേകിച്ച് രാമായണ മാസത്തിൽ അവർ രാമനെയും സീതയെയും എല്ലാം അപമാനിച്ചുകൊണ്ട് പലതും പറയുന്നുണ്ട്. പക്ഷെ കൃത്യമായിട്ട് ആചാര്യന്മാരിൽ നിന്ന് പഠിക്കുന്നവരാണ് കൂടുതൽ. അതങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ഭഗവത്ഗീതയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇന്ന് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനുമായി ബന്ധപ്പെടുത്തി ഭഗവത്ഗീതയെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് എല്ലാവരും കേട്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ഊർജ സംരക്ഷണ നിയമത്തെക്കുറിച്ച് കേട്ടിരിക്കും. അദ്ദേഹം അവസാന കാലത്ത് വളരെ ദുഃഖിതനായാണ് ജീവിച്ചത് എന്ന കാര്യം നമ്മിൽ പലരും ഒരു പക്ഷേ ഓർക്കുന്നുണ്ടാവില്ല. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഇ സമം എം സി സ്ക്വയർ എന്ന ഊർജ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ അത് ആറ്റം ബോംബിൻ്റെ നിർമ്മാണത്തിലാണ് അവസാനം എത്തിച്ചേർന്നത്. ഈ ആറ്റം ബോംബ് ഉപയോഗിച്ച് ഹിരോഷിമയിലും നാഗാസാക്കിയിലും സാധാരണക്കാരായ അനേകം ആളുകൾ ദുരിതത്തിനും യാതനയ്ക്കും വിധേയമായപ്പോൾ, മരണത്തിന് വിധേയമായപ്പോൾ അദ്ദേഹം ദുഃഖിതനായി. തൻ്റെ അവസാന കാലത്ത് അദ്ദേഹം ഗാന്ധി സാഹിത്യം, ഉപനിഷത്ത്, ഗീത ഇതെല്ലാമായിരുന്നു കൂടുതലും വായിച്ചിരുന്നത്. ഭാരതത്തിലെ ശാസ്ത്രജ്ഞന്മാരുമായൊന്നും അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വളരെ ബഹുമാനം ഉണ്ടായിരുന്ന ഒരൊറ്റ ഭാരതീയ ശാസ്ത്രജ്ഞൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അറിവ്. അത് മറ്റാരുമല്ല, നമ്മുടെ ഭാരതീയ രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി സി റേ ആയിരുന്നു. Prafulla Chandra Ray. A history of Hindu chemistry എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട് പി സി റേയുടെ. ഈ ഒരു പുസ്തകത്തെയും പി സി റേയും കുറിച്ച് നമ്മൾ വേറൊരു എപ്പിസോഡിൽ പ്രതിപാദിക്കുന്നുണ്ട്, അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഈ പി സി റേ ആയിരുന്നു ഐൻസ്റ്റീന് വളരെ അറിയാമായിരുന്ന, ബഹുമാനമുണ്ടായിരുന്ന ഒരു ഭാരതീയ ശാസ്ത്രജ്ഞൻ. ഈ പി സി റേയെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞൊരു കാര്യം, ഗാന്ധിജി ലാളിത്യത്തിൻ്റെ പിതാവാണ്. ഗാന്ധിജി ഗാന്ധിജി പറയാണ്, ഇതുപോലൊരു മഹാനായ ശാസ്ത്രജ്ഞന് ഇത്ര ലാളിത്യമുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അത്രയും ലാളിത്യമുണ്ടായിരുന്ന അന്നത്തെ ലോകത്തിലെ പ്രമുഖ ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു പി സി റേ. അതവിടെ നിൽക്കട്ടെ. ഈ ഐൻസ്റ്റീൻ അടുത്ത ബന്ധമുണ്ടായിരുന്ന നെഹ്റുവായിട്ട്, ടാഗോറുമായിട്ട്, ഗാന്ധിജിയായിട്ടുമൊക്കെ ആയിരുന്നു. ഇവരൊക്കെ ആയിട്ട് നിരന്തരം എഴുത്തുകുത്തുകളൊക്കെ നടത്തിയിരുന്നു. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നെഹ്റുവിന് ഐൻസ്റ്റീൻ എഴുതിയ ഒരു കത്ത് വളരെ വിഖ്യാതമാണ്.
നെഹ്റുവിനോട് പറഞ്ഞത്, ഈ ലോകം മുഴുവൻ പോകുന്നത് ഒരു ഉപഭോഗ സംസ്കാരത്തിൻ്റെ മാർഗത്തിലൂടെയാണ്, ലോകം ഇങ്ങനെ പോയാൽ നശിക്കും, അതുകൊണ്ട് ഗാന്ധിജി പറയുന്ന രീതിയിലുള്ള ഉപനിഷത്തും ഗീതയൊക്കെ പറയുന്ന ഭാരതീയമായ ഒരു ഭരണം അങ്ങ് ലോകത്തിന് ഭാരതത്തിൻ്റെതായിട്ട് കാഴ്ചവെക്കണമെന്ന് നെഹ്റുവിന് കത്തെഴുതിയ ആളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. പക്ഷെ നെഹ്റുവിൻ്റെ അഭിപ്രായം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. ഗാന്ധിജിക്ക് നെഹ്റു നൽകിയ ഗുരുദക്ഷിണ എന്ന പേരിൽ മഹിത ഭാരതത്തിലൊരു എപ്പിസോഡുണ്ട്. അതൊന്ന് കാണാത്തവർ അതൊന്ന് കാണുക. അങ്ങനെയാണ് ഉണ്ടായത്. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു ഐൻസ്റ്റീനുമായി ബന്ധപ്പെട്ട്, ഐൻസ്റ്റീൻ്റെ അക്കാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംഭവം ഇതാണ്. ഭാരതത്തിൽ നിന്ന് ഗവേഷണം നടത്താൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പതിലാണ് അദ്ദേഹം ഗവേഷണം നടത്തിയത്. ഡോക്ടർ ബി എം ഗുപ്ത എന്ന് പറയുന്ന ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ, ഒരു ഫിസിസിസ്റ്റ് അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെത്തി. അദ്ദേഹം അവിടുന്ന് ഭാരതീയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഐൻസ്റ്റീനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നു. തന്നെ കാണാൻ വേണ്ടി വന്ന ഭാരതത്തിലെ ശാസ്ത്രജ്ഞനെ സംസ്കൃതത്തിൽ സ്വാഗതം പറഞ്ഞുകൊണ്ടാണ് ഐൻസ്റ്റീൻ സ്വീകരിച്ചത്. ഐൻസ്റ്റീൻ വലിയ സംസ്കൃത സ്കോളറൊന്നും ആയിരുന്നില്ല, എങ്കിലും അത്യാവശ്യത്തിന് സംസ്കൃതം അറിയാമായിരുന്ന ഒരാളായിരുന്നു ഐൻസ്റ്റീൻ. ഇദ്ദേഹം വളരെ കുറ്റബോധത്തോടു കൂടിയിട്ട് നമ്മുടെ ബി എം ഗുപ്ത പറഞ്ഞു, എനിക്ക് സംസ്കൃതം ഒട്ടും അറിയില്ല എന്ന്. അത് ഐൻസ്റ്റീനെ രോഷാകുലനാക്കി. ഐൻസ്റ്റീൻ അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകൾ വളരെ വിഖ്യാതമാണ്. ഐൻസ്റ്റീൻ അദ്ദേഹത്തോട് പറഞ്ഞു, you came from India in the name of Hindu philosophy, yet you have not cared to learn Sanskrit. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈബ്രറിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, come along, see my library. എന്നിട്ട് അദ്ദേഹം പറയുക, which treasures the Gita, the Upanishads, other treatises from Hindu philosophy. എന്നിട്ട് അദ്ദേഹം എന്താണ് ഇത് വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഗീത ഉപനിഷത്തുകളും ഒക്കെ എന്ന്. അദ്ദേഹം പറയാണ്, they are the inspirations and guidelines for scientific investigations and formulation of theories. As far as I am concerned, these books are inspirations and guidelines for what purpose? Scientific investigations and formulation of theories. എനിക്ക് സിദ്ധാന്ത രൂപീകരണത്തിനും ശാസ്ത്ര ഗവേഷണത്തിനും പ്രേരകങ്ങളും മാർഗദർശകങ്ങളുമായ ഗീത ഉപനിഷത്തുകളുമാണ് ഡോക്ടർ ബി എം ഗുപ്തയ്ക്ക് തൻ്റെ പേഴ്സണൽ ലൈബ്രറി കൊണ്ടുപോയിട്ട് ഐൻസ്റ്റീൻ കാണിച്ചു കൊടുത്തത്.
ഇത് ഭാരതീയർ വളരെ വിഖ്യാതമാണ്. പക്ഷേ ഭാരതീയരാരും ഇതൊന്നും ചർച്ച ചെയ്യാറില്ല. അപ്പൊ നോക്കൂ, ഗീത യുദ്ധം ഉണ്ടാക്കുന്നതാണെന്നും ജാതി വ്യവസ്ഥിതി ഉണ്ടാക്കുന്നതാണെന്നും ഇവിടെ ഉള്ളവർ പറഞ്ഞോട്ടെ. പക്ഷെ ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു ഗീത? അത് അദ്ദേഹത്തിന് ശാസ്ത്ര ഗവേഷണത്തിന്, സിദ്ധാന്ത രൂപീകരണത്തിന് മാർഗദർശകമാണ്, പ്രചോദകമാണ്. ഇതുപോലെ ആയിരുന്നു ലോകത്തിലെ വിഖ്യാതരായ പലർക്കും. അവരെയൊക്കെ അറിയുമെന്നുണ്ടെങ്കിലേ നമുക്കിത് മനസ്സിലാവൂ. ഹെൻറി ഡേവിഡ് തോറോ എന്ന് പറയുന്ന ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലാത്തവർ അതിനെപ്പറ്റി ആലോചിക്കണ്ട. തോറോ എന്താണെന്ന് അറിയുന്നവർക്ക് ഇനി പറഞ്ഞാൽ മനസ്സിലാവും. തോറോയുടെ വിഖ്യാതമായ ഒരു വാചകമുണ്ട്, In the morning I bathe my intellect in the stupendous and cosmogonal philosophy of Bhagavad Gita, in comparison with which our modern world and literature seem puny and trivial. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഓരോ പ്രഭാതത്തിലും ഞാൻ എൻ്റെ ബുദ്ധിയെ ഭഗവത്ഗീതയുടെ പ്രാപഞ്ചികവും അത്യതിശയകരവുമായ തത്വചിന്തയിൽ കുളിപ്പിക്കുന്നു. അത് എനിക്ക് ബോധ്യപ്പെടുത്തും നമ്മുടെ ആധുനിക ലോകവും സാഹിത്യവുമൊക്കെ എത്രമാത്രം ശുഷ്കവും അതുപോലെ നിസ്സാരവുമാണെന്ന്, എത്രമാത്രം ശുഷ്കവും നിസ്സാരവുമാണെന്ന്. ഇത് ഡേവിഡ് ഹെൻറി ഡേവിഡ് തോറോയുടെ വരികളാണ്. അതുകൊണ്ട് ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു, തോറോയെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു. പക്ഷേ നമ്മെ സംബന്ധിച്ച് ഗീത ഇപ്പോഴും ജാതി വ്യവസ്ഥിതി ഉണ്ടാക്കുന്നതും അതുപോലെ യുദ്ധമുണ്ടാക്കുന്നതുമായ ഗ്രന്ഥമാണ്. ഇനി ഐൻസ്റ്റീൻ പറഞ്ഞതിൻ്റെ അർത്ഥതലത്തിലേക്കൊന്ന് കടക്കൂ. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിനാറാമത്തെ ഒരു ശ്ലോകമുണ്ട്. ഇതും ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ എങ്ങനെയാണ് അദ്ദേഹത്തിന് ശാസ്ത്ര ഗവേഷണത്തിന് ഇത് ഉപകാരപ്പെടുക എന്ന് മനസ്സിലാവുന്ന ശ്ലോകം ഇതാണ്. നാ സദോ വിദ്യതേ ഭാവോ ന അഭാവോ വിദ്യതേ സദഹ. ബാക്കി ഭാഗം വരുന്നുണ്ട്. ഇതറിയുന്ന ആള് ആത്മജ്ഞാനി, ഈ വ്യത്യാസം മനസ്സിലാക്കുന്ന ആള് ആത്മജ്ഞാനിയാണ്, അതല്ലെങ്കിൽ സയന്റിസ്റ്റ് ആണെന്നുള്ള അർത്ഥത്തിൽ നമുക്കെടുക്കാം. ആദ്യത്തെ ഈ ഭാഗം മാത്രം നോക്കൂ. അസദഹ ഭാവഹ ന വിദ്യതേ സദഹ അഭാവഹ ന വിദ്യതേ. ഉള്ളതിന് ഇല്ല എന്നൊരവസ്ഥയില്ല, ഇല്ലാത്തതിന് ഉണ്ട് എന്നൊരവസ്ഥയില്ല. ഊർജത്തെക്കുറിച്ചും അതിൻ്റെ മാറ്റത്തെക്കുറിച്ചും ഗഹനമായിട്ട് പഠന ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐൻസ്റ്റീനാണ് ഗീതയുടെ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് ഈ പുസ്തകം വായിക്കുന്നത്. അദ്ദേഹത്തിനൊരു ഐഡിയ തോന്നി, അദ്ദേഹത്തിനൊരു മാർഗം ദർശിച്ചു, ഗൈഡ് ലൈനായി ഈ വരികൾ. അദ്ദേഹത്തിന് ഒരു ഇൻസ്പിരേഷൻ കിട്ടിയതെന്ന്. എന്താ അദ്ദേഹത്തിന് കിട്ടിയത്? ഊർജത്തെക്കുറിച്ച് ചിന്തിക്കുന്ന അദ്ദേഹത്തിന് മുമ്പിൽ പറയുന്ന കാര്യം ഇതാണ്, ഉള്ളതില്ലാണ്ടേ ആവില്ല, ഇല്ലാത്തത് ഉണ്ടാവുകയില്ല. അദ്ദേഹം ഉടനെ ചിന്തിച്ചു, എനർജീനെ ഇല്ലാണ്ടാക്കാനും പറ്റില്ല, ഉണ്ടാക്കാനും പറ്റില്ല.
ദിഷണാശാലിയാണ് അദ്ദേഹം. ഭഗവത്ഗീത ആർക്കു വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവ ഉപനിഷത്തുകളെയും പശുക്കളാക്കിക്കൊണ്ട് ഭഗവാൻ കറവക്കാരനായി അർജുനനെ കുട്ടിയാക്കി കറന്നെടുത്തതാണ് ഗീത. ദുക്തം ഗീതാമൃതം, ഗീതാമൃതമാണ് പാലായി കിട്ടിയത്. ആർക്ക് എന്ന് പറയുന്നുണ്ട്, സുധീർ ഭോക്ത, നല്ല ബുദ്ധിയുള്ളവർക്ക്. നല്ല ബുദ്ധിയും വേണം, അത് പഠിക്കാനുള്ള നല്ല ബുദ്ധിയും വേണം. നല്ല ബുദ്ധിയുള്ളവർക്കാ. നല്ല ബുദ്ധിയുള്ള ഒരാളത് വായിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ഐഡിയ കിട്ടി. അദ്ദേഹം റിസർച്ച് ചെയ്തു, ഗവേഷണം നടത്തി, അതിൽ നിന്ന് അദ്ദേഹം സിദ്ധാന്തത്തെ രൂപീകരിച്ചു. Energy can neither create nor destroy എന്നത് മനസ്സിലായി. അതിന് അദ്ദേഹം ഫോർമുല ഉണ്ടാക്കി, ഈ സമയം എം സി സ്ക്വയർ ഉണ്ടാക്കി. ബുദ്ധിമാനായ ഐൻസ്റ്റീൻ ഇത് വായിച്ചപ്പോൾ ഇത് ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം ഭഗവത്ഗീതയെ പറ്റി പറഞ്ഞത്, ശാസ്ത്ര ഗവേഷണത്തിനും സിദ്ധാന്ത രൂപീകരണത്തിനും ഇത് പ്രചോദകമാണ്, മാർഗദർശകമാണ് എന്ന് പറയാനുള്ള കാര്യം അതായിരുന്നു. അതുകൊണ്ടാണ് ഓരോ ദിവസവും പ്രാപഞ്ചികവും അത്യതിശയകരമായ ഭഗവത്ഗീത തത്വശാസ്ത്രത്തിൽ തൻ്റെ ബുദ്ധിയെ ഓരോ പ്രഭാതത്തിലും തോറോ കുളിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബുദ്ധിയെ ഓരോ ദിവസവും ഭഗവത്ഗീത തത്വശാസ്ത്രത്തിൽ കുളിപ്പിക്കണം എന്നൊന്നും പറയുന്നില്ല. ഒരു ട്രാൻസ്ലേഷൻ എങ്കിലും എടുത്തിട്ട് ചില്ലറയായിട്ട് നമ്മളതൊന്ന് വായിച്ചു നോക്കണം. അത് നമുക്ക് ശരിക്കും പ്രചോദകമാകും, മാർഗദർശകമാകും, ഒരു സംശയവുമില്ല. ലോകം ഇന്ന് ഭഗവത്ഗീതയെ ഉപയോഗപ്പെടുത്തുന്നത് ഒരു മാനേജ്മെന്റ് ഗ്രന്ഥം എന്ന രീതിയിലാണ് കൂടുതൽ ഭാരതത്തിന് പുറത്ത്. എന്താ മാനേജ്മെന്റ്? ഒരു കാര്യം നിർവഹിച്ച് ലക്ഷ്യം നേടുക, ഗെറ്റിംഗ് തിങ്സ് ഡൺ, കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഉപായമാണ് മാനേജ്മെന്റ്. എന്നിട്ട് ലക്ഷ്യം നേടണം, ഗോൾ അച്ചീവ് ചെയ്യണം. എന്തായിരുന്നു പ്രശ്നം? ഭഗവത്ഗീതയുടെ ആദ്യം നോക്കൂ, യുദ്ധം അടുത്തു. കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള അർജുനൻ പറയാണ് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന്. അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കണം, ലക്ഷ്യം നേടണം. ഭഗവാൻ അത് ഈസി ആയിട്ട് ചെയ്തു. ചെയ്യില്ല എന്ന് പറഞ്ഞ അർജുനൻ അവസാനം പറഞ്ഞു നഷ്ടോ മോഹ. ക്രൈസിസ് ആയിരുന്നു. ക്രൈസിസ് മാനേജ്മെന്റ് ആണ് ഗീത. എന്തായിരുന്നു ക്രൈസിസ്? കമാൻഡർ ഇൻ ചീഫ് യുദ്ധം അടുത്ത സമയത്ത് യുദ്ധത്തിന് തയ്യാറില്ല, അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കണം. എന്തായിരുന്നു അവസാനം? നഷ്ടോ മോഹ സ്മൃതി ലബ്ധോ ത്വത് പ്രസാദാത്മയ അച്യുത. My identity crisis is over, I got clear vision. ഞാനത് ചെയ്യാം. അർജുനൻ അത് ചെയ്തു. ഭഗവാൻ ഇവിടെ അവതരിച്ചത് എന്തിനാണെന്ന് കൃത്യമായിട്ട് ഗീതയെ പറയുന്നുണ്ട്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ. നല്ലത് ചെയ്യുന്നവരെ രക്ഷിക്കണം, നന്മയെ രക്ഷിക്കണം, തിന്മയെ നശിപ്പിക്കണം. പിന്നെയോ ഭഗവാൻ ഇവിടുന്ന് പോയ അന്ന് മുതൽ, ഭഗവാന്റെ മായാശരീരം ഉപേക്ഷിക്കുന്ന അന്ന് മുതൽ ധർമ്മത്തെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയാണ് ഭഗവാൻ നമുക്ക് ഗീതാശാസ്ത്രം തന്നത്. ഈ ശാസ്ത്രം കൃത്യമായൊരു മാനേജ്മെന്റ് ഗ്രന്ഥമാണ്. ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ അർജുനനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. ഗീത നമ്മളോട് യുദ്ധം ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്, അവനവൻ അവനവൻ്റെ പണിയെടുക്കണമെന്ന് മാത്രം പറയുന്ന ഗ്രന്ഥമാണ്. പിന്നെ ബാക്കിയുള്ള വിശദീകരണോ ആവശ്യമുണ്ട്, ലോകത്തിനത് ആവശ്യമുണ്ട്, വേണ്ട കാര്യങ്ങളെല്ലാം അതിനകത്ത് പറഞ്ഞു. ഗീതതേ പറയുന്നുള്ളൂ, സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. അവനോൻ അവനോൻ്റെ പണിയെടുക്കണം. നന്നായി ചെയ്യുന്ന മറ്റൊരാളെ പണിയേക്കാൾ മോശമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും അവനവൻ്റെ പണിയാണ് നല്ലത്. പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തഞ്ചാം ശ്ലോകത്ത് പിന്നെയും പറയും, സ്വേ സ്വേ കർമ്മണ്യ അഭിരതഃ സംസിദ്ധിം ലഭതേ നരഹ. അവനവൻ അവനവൻ്റെ പണിയെടുത്താൽ എല്ലാവർക്കും എല്ലാം കിട്ടും, യോഗവും ഉണ്ടാവും, ക്ഷേമവും ഉണ്ടാവും എന്ന്. ഒരാൾ ക്ലർക്കാണെങ്കിൽ ക്ലർക്കിൻ്റെ പണിയെടുക്കുക, പട്ടാളക്കാരനാണെങ്കിൽ പട്ടാളക്കാരൻ്റെ പണിയെടുക്കുക, അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ്റെ പണിയെടുക്കുക. അവനവന് കഴിയാത്ത കാര്യങ്ങളെ പണി ആരും എടുക്കാൻ പോകരുത്. പഠിക്കാനും പഠിപ്പിക്കാനും കഴിയാത്തവൻ മാഷാവരുത്. അതാണ് ഗുണകർമ്മ വിഭാഗശ. ധൈര്യമില്ലാത്തവൻ പട്ടാളത്തിൽ പോവരുത്. കണക്ക് കൂട്ടാനും കാര്യങ്ങൾ നടത്താനും കഴിയാത്തവൻ കച്ചവടം നടത്തിയ തൊലഞ്ഞു പോകും. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിയാത്തവൻ അസിസ്റ്റൻ്റായി മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കണം. അവനവൻ അവനവന് കഴിയുന്ന വിധത്തിലും അവനവൻ്റെ പണിയും ചെയ്യണമെന്ന. അർജുനൻ പട്ടാളക്കാരനായതുകൊണ്ടാണ് അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. കച്ചവടക്കാരനായിരുന്നെങ്കിൽ നിന്റെ കച്ചവടം ചെയ്യ് എന്നാണ് ഭഗവാൻ പറയുമായിരുന്നത്. ഇതാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതിലധികം വർഷമായിട്ടും ഈ ഭഗവത്ഗീത ലോകത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ ഒരു ഗ്രന്ഥം ബുദ്ധിമാന്മാരെ സംബന്ധിച്ചിടത്തോളം അത് മാർഗദർശകമാണ്, പ്രചോദകമാണ്. അതോടൊപ്പം അവരെ ബുദ്ധിയെ കുളിപ്പിക്കാൻ വരെ ഓരോ ദിവസവും രാവിലെ പറ്റുന്ന തരത്തിലുള്ള ഗ്രന്ഥമാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ രംഗത്ത് അവനവനെ വിജയിപ്പിക്കാൻ ഉപയോഗിക്കാവുന്ന ഗ്രന്ഥം കൂടിയാണ്. ആ ഒരർത്ഥത്തിൽ ഭഗവത്ഗീതയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾക്ക് ചർച്ച ചെയ്യാം. അത് ശങ്കരാചാര്യ സ്വാമികളുടെ സംബന്ധിച്ചാണെങ്കിലും ശരി, അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഗ്രന്ഥം എന്ന രീതിയിൽ മനസ്സിലാക്കാനാണെങ്കിലും ശരി, അനാസക്തി യോഗം കണ്ട ഗാന്ധിജിക്കാണെങ്കിലും ശരി, സേവനത്തിനു വേണ്ടി ഇറങ്ങിയ വിനോബജിക്കാണെങ്കിലും ശരി, കർമ്മയോഗിയായിട്ടുള്ള തിലകനാണെങ്കിലും ശരി, അങ്ങനെ ഓരോരുത്തർക്കും വിവേകാനന്ദ സ്വാമിജിക്കാവട്ടെ, ചിന്മയാനന്ദ സ്വാമിജിക്കാവട്ടെ, ആധുനിക കാലത്തെ മാനേജ്മെൻറ്റ് അധ്യാപകർക്കാവട്ടെ, ഈ ഗ്രന്ഥം പ്രചോദകമാണ്, അവർക്ക് മാർഗദർശകമാണ്. നമ്മുടെ ഭാരതത്തിലുള്ള മാനേജ്മെൻറ്റ് അധ്യാപകരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ I I M കെയുടെ, കോഴിക്കോടുള്ള I I എമ്മിൻ്റെ ഡയറക്ടറായിട്ടുള്ള ദേബാശിഷ് ചാറ്റർജി സാറിനെ നിങ്ങൾക്കറിയാം. ഭഗവത്ഗീതയിലെ ഒരൊറ്റ പോയിന്റ് എടുത്തിട്ട് അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, ഇൻവിൻസിബിൾ അർജുന എന്ന പേരിൽ ഇംഗ്ലീഷിലാണ് അദ്ദേഹം ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. ആ പുസ്തകം മാതൃഭൂമി മലയാളത്തിലാക്കി നമുക്ക് തരുന്നുണ്ട്. ഇൻവിൻസിബിൾ അർജുന, അജയ്യനായ അർജുനൻ. ഈ ഒരു പുസ്തകമെങ്കിലും ഒന്ന് വാങ്ങി വായിച്ചു നോക്കൂ. പറഞ്ഞു വരുന്നത്, ഏതൊരാൾക്കും തങ്ങളുടെ ജീവിതത്തിന് വഴിയുണ്ടാക്കാനും അവരെ പ്രചോദിപ്പിക്കാനും സമീപിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് ഗീത. ഈ ഒരു ഗീതയും സംസ്കൃതമൊന്നും അറിയാതെ തന്നെ കാണാൻ വന്ന ഡോക്ടർ ബി എം ഗുപ്തയെ ഐൻസ്റ്റീൻ ഓടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഭാരതത്തിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ വിദേശ സഞ്ചാരത്തിന് ചെന്ന ഏതാനും പേര് ഇതേ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ ഐൻസ്റ്റീനെ കാണാൻ ചെന്നപ്പോൾ ഇതേപോലെ അവരോടും പറഞ്ഞിട്ടുണ്ട്, സംസ്കൃതം അറിയാതെ, ഗീത അറിയാതെ, ഉപനിഷത്ത് അറിയാതെ ഭാരത സംസ്കാരത്തിൻ്റെ പ്രതിനിധികളാണെന്നും പറഞ്ഞ് കെട്ടിയെടുത്തവരെ ഇങ്ങോട്ട് വരൂ, കാണൂ, ഗീതയും ഉപനിഷത്തും എനിക്ക് ശാസ്ത്ര ഗവേഷണത്തിനും സിദ്ധാന്ത രൂപീകരണത്തിനും പ്രചോദകങ്ങളും മാർഗദർശകങ്ങളുമായ ഗീതയും ഉപനിഷത്തും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഗീതയുടെ എസൻസ് അറിയാത്ത എസൻസുകാരുടെ ക്ലാസ്സിൽ ചെന്നിരുന്ന് സംസ്കൃതമറിയാത്ത, വേദാന്തമറിയാത്ത, തത്വചിന്തയെക്കുറിച്ച് അറിയാത്തവരുടെ ക്ലാസ്സിൽ ചെന്നിട്ടല്ല ഗീതയെ പഠിക്കേണ്ടത്. ഗീതയെ ആചാര്യന്മാരുടെ കാൽക്കലിരുന്ന് പഠിക്കണം. അത് പറയാൻ നിങ്ങൾ ആരാണെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ്, ആചാര്യൻ്റെ കാൽക്കലിരുന്ന് ഗീത കേൾക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളെന്ന നിലയിൽ പറയാണ്, ഭഗവത്ഗീത എന്ന് പറയുന്ന അതുല്യ ഗ്രന്ഥത്തെ ഓരോ ഭാരതീയനും സമീപിക്കുക. ബുദ്ധിയെ രാവിലെ കുളിപ്പിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും ജീവിതത്തിൽ അത് പ്രയോജനകരമാകും. ഇത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഗീതയെപ്പറ്റി ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏവർക്കും വിനീത വിനീത നമസ്കാരം.